Archana chechi LLB സീരിയലിൻ്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദീപ്തിയോട് അർച്ചന പറയാണ്, എന്താണെന്നറിയില്ല ദീപ്തി, എനിക്ക് ഭയങ്കര തലവേദന, ഞാനതുകൊണ്ട് വീട്ടിലേക്ക് പോവുകയാണ് നേരത്തെ എന്ന് പറയുകയാണ് കേട്ടോ. അതിനുശേഷം ദീപ്തിയോട് യാത്ര പറഞ്ഞിട്ട് അർച്ചന വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് അർച്ചന വരുന്ന സമയം തന്നെ രമ്യയും മഞ്ജുവും കൂടി അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. എന്താ നിങ്ങളിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചു കൊണ്ടായിരിക്കും അർച്ചന വരിക. അർച്ചനയെ കണ്ടതും തന്നെ പെട്ടെന്ന് രമ്യയും മഞ്ജുവും ചോദിക്കുന്നത്, എന്താ ചേച്ചി പെട്ടെന്ന് തന്നെ വന്നത്, എന്താ നേരത്തെയാണല്ലോ എന്ന് വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, എന്താണെന്നറിയില്ല, എനിക്കൊരു ചെറിയ സുഖമില്ലാത്ത പോലെ, അതുകൊണ്ടാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞ് അർച്ചനയും അവരുടെ കൂടെ തന്നെ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അവിടെ ഇരിക്കുമ്പോൾ തന്നെ മഞ്ജു പറയണ്ട, അയ്യോ ചേച്ചിക്ക് എന്ത് പറ്റി, ചേച്ചിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ആരാ ഉള്ളത്, ചേച്ചിയാണ് നമ്മുടെ നെടുന്തൂണ്, ചേച്ചിയെ സംരക്ഷിക്കേണ്ട ചുമതല നമുക്കാണ് എന്നെല്ലാം പറഞ്ഞിട്ട് മഞ്ജു ഇങ്ങനെ അർച്ചനയെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അതുകൊണ്ട് ചേച്ചി ഒരിക്കലും ഒന്നും സംഭവിക്കരുത് എന്ന് പറഞ്ഞിട്ട് മഞ്ജു ഇങ്ങനെ പറയുമ്പോൾ രമ്യയ്ക്ക് മഞ്ജു പറയുന്നത് എന്താണെന്ന് ഉൾക്കൊള്ളാനേ പറ്റുന്നില്ല. പക്ഷേ മഞ്ജുവിൻ്റെ സംസാരം കേട്ടപ്പോൾ അർച്ചനയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ് കേട്ടോ. മഞ്ജു ഇങ്ങനെയൊക്കെ സംസാരിച്ചല്ലോ എന്നിങ്ങനെ പറയുകയാണ്. പിന്നീട് രമ്യ പറയുകയാണ്, ആ മേനോൻ സാറിൻ്റെ വീട്ടിലേക്ക് പുതിയ വാടകക്കാരൻ വന്നു എന്നും മുകുന്ദനും അനന്തവും കൂടി അവിടെ പോയി അവരോട് സംസാരിച്ചു എന്നെല്ലാം പറയണം കേട്ടോ. അത് കേൾക്കുമ്പോൾ അർച്ചന പറയണ്ടേ, എന്തായാലും ശരി, ഞാൻ ആ വീട്ടിലേക്കൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞതിന് ശേഷം അർച്ചന അങ്ങോട്ടേക്ക് പോവുകയാണ്. അർച്ചന അങ്ങോട്ടേക്ക് പോകുമ്പോൾ തന്നെ അവിടെ JK ആണ് കാണുക കേട്ടോ. JKയും പാപ്പച്ചനും കൂടി കാണുകയാണ്. അവരെ കണ്ടതും JK കണ്ടതും അർച്ചന ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. അതിനുശേഷം അർച്ചന ഒന്നും പറയാതിരിക്കുകയാണ്. പാപ്പച്ചൻ ഇങ്ങനെ അർച്ചനയോട് സംസാരിക്കുകയാണ്. അതേസമയം JK ഇങ്ങനെ പറയണു, ഓ ആങ്ങളമാരുടെ പൊന്നു പെങ്ങളാണ് അല്ലേ, ഇതാണ് അല്ലേ ചേച്ചി, ഒരുപാട് സ്നേഹിക്കുന്ന അർച്ചന ചേച്ചിയാണ് അല്ലേ, അനിയന്മാരുടെ സ്വന്തം ചേച്ചിയില്ലേ എന്നെല്ലാം പറഞ്ഞിട്ട് അർച്ചനയോട് നമ്മുടെ JK ഇങ്ങനെ സംസാരിക്കണം കേട്ടോ. പക്ഷേ JKയുടെ സംസാരം അർച്ചനയ്ക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ ആ വീട് JK ആണ് എടുത്തിരിക്കുന്നതെന്നും അർച്ചന എപ്പോഴാണ് അറിയുന്നത്. അതുകൊണ്ട് പാപ്പച്ചനും ഇങ്ങനെ സംസാരിക്കുകയാണ്. അർച്ചനയ്ക്കൊന്നും തിരിച്ചു പറയാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് അർച്ചന നിൽക്കുന്നത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.